ഹായ്, ഹലോ, നമസ്കാരം. Page 3 അക്കാദമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ICDS സൂപ്പർവൈസറുമായി ബന്ധപ്പെട്ടിട്ടുള്ള 10th level ക്വാളിഫിക്കേഷനുള്ള പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളാണ് ചെയ്യുന്നത്. അതിൽ ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് പ്രധാന ദിനങ്ങൾ എന്ന് പറയുന്നൊരു ടോപ്പിക്കാണ്. അതിൻ്റെ പാർട്ട് 1 ആണ്. പ്രധാന ദിനങ്ങൾ എന്തുകൊണ്ട് നമ്മൾ പഠിക്കണമെന്ന് വെച്ചാൽ, ഈ പ്രധാന ദിനങ്ങളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ദിനങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് നമുക്കൊരു ചോദ്യം നമ്മുടെ കഴിഞ്ഞ ICDS 10th level പരീക്ഷയ്ക്ക് ഉണ്ടായിരുന്നു. ആ ഒരു ചോദ്യം പരിചയപ്പെട്ടുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ക്ലാസ് മുൻപോട്ട് കൊണ്ടുപോകുന്നത്. അത് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറേയധികം നമ്മൾ ക്വസ്റ്റ്യൻസും ഒപ്പം തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, ഈ പറയുന്ന ദിനങ്ങളാണ് നമ്മൾ ഈ ക്ലാസ്സിൽ പഠിക്കുന്നത്. എല്ലാവർക്കും ക്ലാസ്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ ക്ലാസ് കാണുക. അത് നിങ്ങളുടെ അത്തരത്തിലുള്ള സപ്പോർട്ടായിരിക്കും നമുക്ക് കൂടുതൽ ക്ലാസ്സുകൾ ചെയ്യാനായിട്ടുള്ള ഒരു പ്രചോദനം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഓൺലൈൻ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ചുവടെ കാണുന്ന നമ്പറിൽ വിളിച്ച് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. ഓക്കെ, സോ നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. അതിൽ നമ്മൾ ICDS supervisor 10th level 311/2019 ചോദിച്ച ചോദ്യം ആണിത്. നോക്കുക, അതിൽ ചോദിച്ചിട്ടുള്ള ചോദ്യം ഇതാണ്: ലോക ഭിന്നശേഷി ദിനമായി ആചരിക്കുന്നത് എപ്പോഴാണ്? ലോക ഭിന്നശേഷി ദിനമായിട്ട് ആചരിക്കുന്നത് എപ്പോഴാണ്? ഒക്ടോബർ 3, നവംബർ 3, ഡിസംബർ 3, ജനുവരി 3. ഒരു കാര്യം ചെയ്യാം, ഇതിൻ്റെ ആൻസർ നമുക്ക് അവസാനം പറയാം. ഒരു കാര്യം ചെയ്യും, നിങ്ങളിതൊന്ന് കമൻറ്റ് ചെയ്യൂ. ഓക്കെ, ഇതെന്താണ് ഇതിൻ്റെ ആൻസർ എന്നുള്ളത്, ലോക ഭിന്നശേഷി ദിനമായി ആചരിക്കുന്നത് എപ്പോഴാണെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ അല്ലേ? ക്ലിയർ അല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും നമ്മൾ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ പറഞ്ഞ പോലെ തന്നെ എന്താണ്, 4-ാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ്, അത് മറക്കരുത്. ഏതാണ്? സെപ്റ്റംബർ മാസം 4-ാം തീയതിയാണ് നമ്മുടെ പരീക്ഷ അയക്കാനുള്ള അവസാന തീയതി എന്ന് പറയുന്നത്. കാറ്റഗറി നമ്പർ 236/2024. ഇനി അപേക്ഷിച്ചിട്ടില്ലാത്തവർ ഉടൻ തന്നെ നിങ്ങളുടെ പരീക്ഷ ICDS സൂപ്പർവൈസറുടെ ക്വാളിഫിക്കേഷൻ ഉള്ളവരെല്ലാം തന്നെ എന്ത് ചെയ്യുക, ആ പരീക്ഷയ്ക്ക് അപേക്ഷിക്കുക. സമയം വളരെ പരിമിതമാണ്. അപ്പോൾ എന്ത് ചെയ്യുക, മറന്നു പോകരുത്. അതുകൊണ്ടാണ് ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് അപേക്ഷിക്കുക, സമയമുണ്ട്. ഓക്കെ, അതുകൂടാതെ തന്നെ നമ്മുടെ പുതിയ ബാച്ച് ഓഗസ്റ്റ് മാസം 19-ാം തീയതിയാണ് ആരംഭിക്കുന്നത്. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ചുവടെ കാണുന്ന നമ്പറിൽ വിളിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ICDS supervisor 10th ലെവലിൻ്റെ ക്ലാസ് പരീക്ഷ വരെ ലഭിക്കുന്നതായിരിക്കും. ഓക്കെ അല്ലേ? സോ നമ്മുടെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാമെന്നുണ്ടെങ്കിൽ അടുത്തത് ദേശീയ ശാസ്ത്ര ദിനം എപ്പോഴാണ്? ദേശീയ ശാസ്ത്ര ദിനം എപ്പോഴാണ്? ഫെബ്രുവരി 28, ഫെബ്രുവരി 29, ഫെബ്രുവരി 27, ഫെബ്രുവരി 26. ഇതും ഒരു കാര്യം ചെയ്യാൻ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ, ഇതിൻ്റെ ഉത്തരം എന്തായിരിക്കുമെന്ന്. രണ്ടാമത്തെ ഉത്തരം, ഇത് രണ്ടാമത്തെ ചോദ്യം അല്ലേ? ആദ്യത്തെ ചോദ്യം നമ്മൾ പറഞ്ഞു. ആദ്യത്തെ ഉത്തരം എന്ന് പറഞ്ഞാൽ 1 എന്ന് എഴുതിയിട്ട് അതിൻ്റെ ഉത്തരം എന്താണ്, എയോ ബിയോ സിയോ ഡിയോ. 2 എന്ന് എഴുതിയിട്ട് ABCD ഇതിൽ ഏതാണ് എന്നുള്ളത് എന്ത് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക. നോക്കാം നമുക്ക് എത്ര പേര് ശരി ഉത്തരം തരുന്നുള്ളത് നോക്കാം. ഇനി തെറ്റിയാലും പേടിക്കണം, നമ്മൾ പഠിക്കുമല്ലോ അല്ലേ? എന്തായാലും കമൻറ്റ് ചെയ്യൂ. അടുത്തത് മൂന്നാമത്തെ ചോദ്യം നോക്കൂ. മൂന്നാമത്തെ ചോദ്യം എന്താണ്? ഹീമോഫീലിയ ദിനം എന്നാണ്. ഹീമോഫീലിയ ദിനം എന്നാണ് എന്നുള്ളതാണ് മൂന്നാമത്തെ ചോദ്യം. March 17, April 17, April 18, മാർച്ച് 18. ഇതും കമൻറ്റ് ചെയ്തോ. ഓക്കെ, എന്തായിരിക്കും ഉത്തരം എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്ത് നോക്കട്ടെ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് എന്തായാലും കുറച്ച് പ്രധാനപ്പെട്ട ദിനങ്ങളൊന്ന് പഠിച്ചിട്ട് നമുക്ക് വരാം. ഓക്കെ, ഇതൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടാവും അല്ലേ. നമുക്ക് ആഗോള കുടുംബ ദിനം ജനുവരി 1 ആഗോള കുടുംബ ദിനം എന്ന് പറയുന്നത് ജനുവരി 1 ആഗോള കുടുംബ ദിനം എപ്പോഴാണ്? നമുക്ക് പെട്ടെന്ന് പറഞ്ഞു. ഇതൊക്കെ നിങ്ങൾക്ക് അറിയണതാണെങ്കിൽ അങ്ങനെ അറിയാത്തത് ജസ്റ്റ് എഴുതി വെച്ചോ. എഴുതി വെച്ചിട്ട് ഒരു തവണയൊക്കെ ചിലപ്പോൾ വായിച്ചാൽ കിട്ടണമെന്നില്ല. ഒരു കാര്യങ്ങൾ ഒരു 10 തവണ വായിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ മൈൻഡിലേക്ക് ആഗോള കുടുംബ ദിനം ജനുവരി 1 എന്ന് പറഞ്ഞിട്ട് വരും. ഓക്കെ, അപ്പോൾ ആഗോള കുടുംബ ദിനം എന്ന് പറയുന്നത് ജനുവരി 1. അതുപോലെ തന്നെ കുഷ്ഠരോഗ നിവാരണ ദിനം, കുഷ്ഠരോഗ നിവാരണ ദിനം എപ്പോഴാണ്? അത് ജനുവരി 30. അപ്പോൾ നമ്മളിവിടെ ആഗോള കുടുംബ ദിനം എപ്പോഴാണെന്ന് നോക്കി, ജനുവരി 1. കുഷ്ഠരോഗ നിവാരണ ദിനം അല്ലേ, കുഷ്ഠരോഗ നിവാരണ ദിനം ജനുവരി 30. കുഷ്ഠരോഗ നിവാരണ ദിനം ജനുവരി 30. ഇനി ലോക തണ്ണീർത്തട ദിനം, അതല്ലെങ്കിൽ ലോക വെറ്റ്ലാൻഡ് ദിനം എങ്ങനെ ചോദിച്ചാലും ഫെബ്രുവരി 2. ലോക തണ്ണീർത്തട ദിനം അല്ലെങ്കിൽ ലോക വെറ്റ്ലാൻഡ് ദിനം എന്ന് പറയുന്നത് എപ്പോൾ ഏതാണ്? ഫെബ്രുവരി 2. ഓക്കെ, അപ്പോൾ ജനുവരിയിൽ ഏതൊക്കെ നോക്കി? ജനുവരി 1 ആഗോള കുടുംബ ദിനം, ജനുവരി 30 കുഷ്ഠരോഗ നിവാരണ ദിനം, ജനുവരി 30 കുഷ്ഠരോഗ നിവാരണ ദിനം. ഇനി ഫെബ്രുവരി 2 എന്താണ്? ലോക തണ്ണീർത്തട ദിനം അല്ലെങ്കിൽ ലോക വെറ്റ്ലാൻഡ് ദിനം. എങ്ങനെ ചോദിച്ചാലും ഫെബ്രുവരി 2 ലോക തണ്ണീർത്തട ദിനം, അതല്ലെങ്കിൽ ലോക വെറ്റ്ലാൻഡ് ദിനം എന്നറിയപ്പെടുന്നത്. ഇനി ലോക ക്യാൻസർ ദിനം, ക്യാൻസർ അല്ലെങ്കിൽ അർബുദം, രണ്ട് സേവില്ലേ, ലോക ക്യാൻസർ ദിനം അല്ലെങ്കിൽ ലോക അർബുദ ദിനം എന്ന് ചോദിച്ചാൽ നമുക്ക് പറയണം ഫെബ്രുവരി 4. ഓക്കെ, അർബുദവും ക്യാൻസറും അല്ലേ ഒന്നാണത്. അപ്പോൾ ലോക ക്യാൻസർ ദിനം, അതല്ലെങ്കിൽ ചോദ്യം ലോക അർബുദ ദിനം എന്നാണെങ്കിൽ നിങ്ങൾ എഴുതേണ്ടത് ഫെബ്രുവരി 4 എന്നാണ്. ഫെബ്രുവരി 4 ലോക അർബുദ ദിനം അല്ലെങ്കിൽ ലോക ക്യാൻസർ ദിനം എന്ന് പറയുന്നത് ഫെബ്രുവരി 4. ഇനിയോ ഡാർവിൻ ദിനം ഫെബ്രുവരി 12. ഡാർവിൻ ദിനം അല്ലേ, ഡാർവിൻ ദിനം ഫെബ്രുവരി 12, ഡാർവിൻ ദിനം ഫെബ്രുവരി 12. ഇനി ദേശീയ ശാസ്ത്ര ദിനം ഫെബ്രുവരി 28. ദേശീയ ശാസ്ത്ര ദിനം എപ്പോഴാണ്? ഫെബ്രുവരി 28-നാണ് ദേശീയ ശാസ്ത്ര ദിനം അല്ലേ. അപ്പോൾ നമ്മളിവിടെ കുറച്ച് ദിനങ്ങൾ നോക്കിയില്ലേ. ആദ്യം ജനുവരി എന്താണ് 1 നോക്കിയത്. എന്താണ് ജനുവരി 1? ആഗോള കുടുംബ ദിനമാണ് ജനുവരി 1. ജനുവരി 30 കുഷ്ഠരോഗ നിവാരണ ദിനം. അതുപോലെ ഫെബ്രുവരി 2 ലോക തണ്ണീർത്തട ദിനം. ഇനി ലോക ക്യാൻസർ ദിനം ഫെബ്രുവരി 4, ഡാർവിൻ ദിനം ഫെബ്രുവരി 12, ദേശീയ ശാസ്ത്ര ദിനം ഫെബ്രുവരി 28. ക്ലിയർ അല്ലേ? അടുത്തത് നോക്കിക്കോ, ലോക വനദിനം മാർച്ച് 21. ലോക വനദിനം, ലോക വനദിനം എപ്പോഴാണ്? മാർച്ച് 21. ലോക ജലദിനം മാർച്ച് 22. ലോക കാലാവസ്ഥാ ദിനം മാർച്ച് 23. ലോക ക്ഷയദിനം മാർച്ച് 24. കണ്ടോ, മാർച്ച് 21, മാർച്ച് 22, മാർച്ച് 23, മാർച്ച് 24. ഇങ്ങനെ PSC പഠിക്കുന്നവർക്ക് വേണ്ടിയിട്ടല്ലേ നമ്മൾ കുറേ കോഡുകളൊക്കെ വെച്ച് പഠിക്കാറുണ്ട്. നോക്കൂ, ഇങ്ങനെയുള്ളൊരു ചോദ്യത്തിന് ഈ ഒരു നാലെണ്ണം നിങ്ങൾക്ക് തെറ്റിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. കാരണം ലോക വനദിനം നിങ്ങൾ മാർച്ച് 22-ലേക്ക് കൊണ്ട് കുത്തിയാലോ, കാരണം അടുപ്പിച്ചാ വന്നിട്ടില്ല അല്ലേ, 21, 22, 23, 24 അല്ലേ. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നോക്കുക, വനജ. ഓക്കെ, വനജയുടെ കാലിൽ ക്ഷയം എന്ന് പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ മതി. വനജയുടെ കാലിൽ ക്ഷയം. അതെന്താണെന്ന് വെച്ചാൽ കോഡ് പറഞ്ഞുതരാം. നോക്കുക, ലോക വനദിനം, വന അല്ലേ, വന കിട്ടിയില്ലേ, വനദിനം. അടുത്തത് ലോക ജലദിനം അല്ലേ, ജ അല്ലേ, വനജയിലെ ജായാണ് ജലം. അടുത്തത് ലോക കാലാവസ്ഥാ ദിനം, കാല് അല്ലേ, കാലാവസ്ഥ. ഇനിയോ ലോക ക്ഷയ ദിനം, ക്ഷയം. അപ്പോൾ നമുക്ക് കിട്ടി, ഇത് ആദ്യത്തേതാണ്, ഇത് രണ്ടാമത്തേത്, ഇത് മൂന്നാമത്തേത്, ഇത് നാലാമത്തേത്. ഇനിയോ നമുക്കറിയാം 21, 22, 23, 24 മാർച്ച് 21, അത് കൃത്യമാണ് കേട്ടോ. അത് കിട്ടിയത് മാർച്ച് 21, 22, 23, 24 എന്ന് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ കിട്ടി. മാർച്ച് 22 ഏതെന്ന് ചോദിച്ചാൽ ആദ്യം വനദിനം, പിന്നെ വനജ ജലദിനം, കാല് കാലാവസ്ഥ, ക്ഷയം ക്ഷയം അല്ലേ. അപ്പോൾ കൃത്യമായിട്ട് കിട്ടി വനജയുടെ കാലിൽ ക്ഷയം എന്ന് ഉള്ളൊരു കോഡ് പഠിച്ചു കഴിഞ്ഞാൽ വനജയുടെ കാലിൽ ക്ഷയം 21, 22, 23, 24. ലോക വനദിനം മാർച്ച് 21, ലോക ജലദിനം മാർച്ച് 22, ലോക കാലാവസ്ഥാ ദിനം മാർച്ച് 23, ലോക ക്ഷയ രോഗ ദിനം മാർച്ച് 24. വളരെ സിമ്പിളായിട്ട് കിട്ടിയില്ലേ? വനജയുടെ കാലിൽ ക്ഷയം എന്ന് കിട്ടുമ്പോൾ വനദിനം, ജലദിനം, കാലാവസ്ഥ, ക്ഷയം കൃത്യമായിട്ട് നമുക്ക് നാലെണ്ണം ആ ഓർഡറിൽ കിട്ടും. പിന്നെ മാർച്ച് 21, 22, 23, 24 അതേ ഓർഡറിൽ നമുക്ക് കൃത്യമായിട്ട് തെറ്റിപ്പോകില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകില്ല. കാലാവസ്ഥാ ദിനം ചോദിച്ചാൽ ജലദിനം എഴുതേണ്ട അവസ്ഥ വരില്ല, ജസ്റ്റ് ഒരു കോഡാണ്. അടുത്തത് ഓട്ടിസം ദിനം ഏപ്രിൽ 22 ഓട്ടിസം ദിനം. ഓട്ടിസം ദിനം എപ്പോഴാണ്? ഏപ്രിൽ 22. ലോക ആരോഗ്യ ദിനം ചോദിച്ചാൽ ഏപ്രിൽ 7 ലോക ആരോഗ്യ ദിനം ഏപ്രിൽ 7. ലോക ആരോഗ്യ ദിനം എപ്പോഴാണ്? ഏപ്രിൽ 7. ലോക പക്ഷി നിരീക്ഷണ ദിനം ചോദിച്ചാൽ അത് ഏപ്രിൽ 9 ലോക പക്ഷി നിരീക്ഷണ ദിനം. ഓക്കെ, ലോക പക്ഷി നിരീക്ഷണ ദിനം ഏപ്രിൽ 9. പാർക്കിൻസൺസ് ദിനം എന്ന് പറയുന്നത് ഏതാണ്? പാർക്കിൻസൺസ് രോഗമില്ലേ, അതുമായി റിലേറ്റ് ചെയ്തിട്ട് പാർക്കിൻസൺസ് ദിനം എന്ന് പറയുന്നത് ഏപ്രിൽ 11. ഓക്കെ, സോ ഇവിടെ നമ്മൾ വനജല കാലാവസ്ഥാ ക്ഷയം പഠിച്ചു അല്ലേ. വനദിനം മാർച്ച് 21, ജലദിനം മാർച്ച് 22, കാലാവസ്ഥാ ദിനം മാർച്ച് 23. ഇനിയോ ക്ഷയരോഗ ദിനം മാർച്ച് 24 പഠിച്ചു. ഓട്ടിസം ദിനം ഏപ്രിൽ 22, ഓട്ടിസം ദിനം ഏപ്രിൽ 22, ക്ഷയരോഗ ദിനം ലോക ആരോഗ്യ ദിനം ഏപ്രിൽ 7, ലോക പക്ഷി നിരീക്ഷണ ദിനം ഏപ്രിൽ 9, അതുപോലെ പാർക്കിൻസൺസ് ദിനം ഏപ്രിൽ 11. ക്ലിയർ അല്ലേ? അടുത്ത നോക്കൂ, ഹീമോഫീലിയ ദിനം ഏപ്രിൽ 17. ഹീമോഫീലിയ ദിനം എപ്പോഴാണ്? ഏപ്രിൽ 17 ഹീമോഫീലിയ ദിനം. ലോക ഭൗമ ദിനം ഏപ്രിൽ 22. ലോക ഭൗമ ദിനം ഏപ്രിൽ 22. അപ്പോൾ ഹീമോഫീലിയ ദിനം ഏപ്രിൽ 17 ഹീമോഫീലിയ ദിനം. ലോക ഭൗമ ദിനം ഏപ്രിൽ 22. ഏപ്രിൽ 22 ലോക ഭൗമ ദിനം. അടുത്ത ലോക മലേറിയ ദിനം ഏപ്രിൽ 25. ലോക മലേറിയ ദിനം ഏപ്രിൽ 25 ലോക മലേറിയ ദിനം. അടുത്ത ലോക ആസ്മ ദിനമാണ്. എപ്പോഴാണ്? മെയ് 6. ലോക ആസ്മ ദിനം മെയ് 6-ഉം നഴ്സസ് ദിനം അല്ലേ? നഴ്സസ് ദിനം എപ്പോഴാണ്? മെയ് 12 നഴ്സസ് ദിനം. നഴ്സസ് ദിനം മെയ് 12. ദേശീയ കുടുംബ ദിനം ചോദിക്കുകയാണെങ്കിൽ മെയ് 15. ദേശീയ കുടുംബ ദിനം ചോദിച്ചാൽ അത് മെയ് 15-ഉം ജൈവ വൈവിധ്യ ദിനമാണെങ്കിൽ മെയ് 22-ഉമാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ മെയ് മാസം വരെയുള്ളത് നോക്കിയില്ലേ? നോക്കുക, ഹീമോഫീലിയ ദിനം ഏപ്രിൽ 17, ഹീമോഫീലിയ ദിനം ഏപ്രിൽ 17, ലോക ഭൗമ ദിനം ഏപ്രിൽ 22. ഹീമോഫീലിയ ദിനം എപ്പോഴാണ്? ഏപ്രിൽ 17. ലോക ഭൗമ ദിനം ഏപ്രിൽ 22. ലോക മലേറിയ ദിനം ഏപ്രിൽ 25-ഉം ലോക ആസ്മ ദിനം മെയ് 6, നഴ്സസ് ദിനം മെയ് 12, ദേശീയ കുടുംബ ദിനം മെയ് 15, ജൈവ വൈവിധ്യ ദിനം മെയ് 22. അങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യത്തെ ചോദ്യം അല്ലേ? ആദ്യത്തെ ചോദ്യം എന്താണ്? അത് നമ്മുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഇത് ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് PQ ആണ്. ഓക്കെ, ആദ്യത്തെ ചോദ്യം PQ ആണ്, പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ICDS supervisor 10th level 311/2019 ചോദിച്ച ചോദ്യമാണ് ലോക ഭിന്നശേഷി ദിനമായി ആചരിക്കുന്നതെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടാവില്ലേ? നോക്കാം, നമുക്കിതിൻ്റെ ഉത്തരം നോക്കണ്ടേ? ലോക ഭിന്നശേഷി ദിനമായി ആചരിക്കുന്നത് എപ്പോഴാണ്? അത് ഡിസംബർ 3 ഡിസംബർ 3 ലോക ഭിന്നശേഷി ദിനമായിട്ട് ആചരിക്കുന്നത്. ഡിസംബർ 1 എയ്ഡ്സ് ദിനം നമുക്കറിയാലോ അല്ലേ? ഡിസംബർ 3 ഭിന്നശേഷി ദിനമായി, ലോക ഭിന്നശേഷി ദിനമായിട്ട് ആചരിക്കുന്നത് ഡിസംബർ 3. ഇനി അടുത്ത ചോദ്യം നമ്മൾ എന്തായിരുന്നു നോക്കിയത്? അടുത്ത ചോദ്യം നോക്കുക. അടുത്തത് രണ്ടാമത്തെ ചോദ്യം, ദേശീയ ശാസ്ത്ര ദിനം എപ്പോഴാണ് അല്ലേ? ആരെങ്കിലും ശ്രദ്ധിച്ചോ? നമ്മളിപ്പോൾ പഠിച്ചതിനകത്ത് ശാസ്ത്രദിനം നമ്മൾ പഠിച്ചു അല്ലേ? ശാസ്ത്രദിനം പഠിച്ചു. എന്താ ഇനി പറഞ്ഞ ഏതായിരിക്കും നമ്മളെ ദേശീയ ശാസ്ത്രദിനം? ഫെബ്രുവരി 28 അല്ലേ? ഫെബ്രുവരി 28 ദേശീയ ശാസ്ത്രദിനം ഫെബ്രുവരി 28 എന്ന് നമ്മൾ നോക്കി. അടുത്തത് മൂന്നാമത്തെ ചോദ്യം ഹീമോഫീലിയ ദിനം. ഇതും നമ്മളിപ്പോൾ പഠിച്ചു അല്ലേ? ഇപ്പോൾ പഠിച്ചതാണ് ഹീമോഫീലിയ ദിനം എപ്പോഴാണെന്നുള്ളത്. അതുകൊണ്ടാണ് ഇത് ഞാൻ ലാസ്റ്റ് പറയാമെന്ന് വെച്ചത് അല്ലേ? ഹീമോഫീലിയ ദിനം എപ്പോഴാണ്? അത് ഏപ്രിൽ 17 അല്ലേ? ഏപ്രിൽ 17 ഹീമോഫീലിയ ദിനം ഏപ്രിൽ 17. അപ്പോൾ മൂന്ന് ചോദ്യങ്ങൾ കൃത്യമല്ലേ? നിങ്ങൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഓക്കെ അല്ലേ? ക്ലിയർ? സോ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഏതുവരെ നോക്കിയിട്ട് ഇപ്പം മെയ് 22 വരെയുള്ള കാര്യങ്ങൾ നമ്മൾ ഏകദേശം നോക്കിയില്ലേ? ഇനിയുണ്ട് ഇതിൻ്റെ പാർട്ട് 2 നമുക്ക് ചെയ്യാം അതിനകത്തൊക്കെ. കാരണം എല്ലാം കൂടെ ഒരുപാട് ഒരുപാട് ദിനങ്ങൾ അങ്ങോട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഒക്കെ കൂടെ അവിയൽ പരുവത്തിലായി പോകും. അപ്പം അങ്ങനെ ആവാതിരിക്കാനാണ് വളരെ കുറച്ച് നമ്മൾ പഠിക്കുന്നത് കൃത്യമായിട്ട് പഠിക്കുക. ഒരുപാട് പഠിച്ചതുകൊണ്ട് കാര്യമില്ല, കാരണം ഈ പഠിച്ചത് ചിലപ്പോൾ മറന്നു പോകാം അല്ലേ? പക്ഷേ പഠിച്ച കാര്യങ്ങൾ ഓർത്ത് വെക്കണമെങ്കിൽ നമ്മൾ റിപ്പീറ്റായിട്ട് കുറച്ച് കാര്യങ്ങളില്ലേ, കുറച്ച് സമയമൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിക്കാം. കാരണം ഇൻട്രസ്റ്റിംഗ് ആണെങ്കിൽ പോലും കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ ബോറാകും. ഒരുപാട് ദിനങ്ങൾ ഇങ്ങനെ കുത്തിക്കയറ്റി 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 പോവാതിരിക്കാനാണ് വളരെ കുറച്ച് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലെടുത്തത്. സോ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അറിയാത്ത ദിനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് എഴുതി വെച്ച് പഠിക്കുക. നമ്മൾ തൊട്ടടുത്ത ക്ലാസ്സിൽ ഇതിൻ്റെ പാർട്ട് 2 ആയിട്ട് നമുക്ക് കാണാം. സോ എല്ലാവർക്കും thank you.